ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഇല്ലേ, അത് വെച്ചിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ശരീരം മൊത്തം വെളുക്കാനുള്ള ഐഡിയ ആണ്. അപ്പോൾ കട്ടയായ കഞ്ഞിവെള്ളം ഇല്ലേ, നമ്മൾ ഇത് അധികം വെള്ളം ഒഴിക്കാതെ നമ്മൾ വാർത്തെടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടുന്നുണ്ടോ. അതിങ്ങനെ മറ്റേ അരിയുടെയൊക്കെ കഞ്ഞിവെള്ളം പെട്ട് കട്ടിയായി പോകും, പെട്ടെന്ന് ഇങ്ങനെ കട്ടിയായി പോകും. മറ്റേ അരിയുടെ കഞ്ഞിവെള്ളം എടുത്ത് ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ശരീരം മൊത്തം വെളുക്കാനായിട്ടും ഒരു തരം പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമുക്ക്, അതായത് ഒരു കെമിക്കൽസും ഇല്ലാതെ, നമ്മൾ മറ്റേ ബ്യൂട്ടി പാക്കൊക്കെ വാങ്ങിക്കുമ്പോൾ അത് കേടുവരാതിരിക്കാനൊക്കെ പലതും ആഡ് ചെയ്യും. പക്ഷേ ഇതങ്ങനെയല്ല. ഇതെന്ന് പറയുമ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്താൽ മതി, നമ്മളുടെ അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഞാൻ ബ്രാൻഡൊന്നും കാണിക്കില്ല, സാധാരണ അരിപ്പൊടി. ഓക്കെ, പുട്ടല്ല, ഇടിയപ്പം, അപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്ന പൊടി കേട്ടോ. അപ്പോൾ അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ടേ. നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം നമ്മൾ എന്താണെന്നറിയോ ഗുണം, നമ്മളുടെ ഫേസ് ഇപ്പോൾ ഒടുക്കത്തെ ചൂടല്ലേ, അപ്പോൾ നമുക്ക് ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കൂളാവാനും, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പാലൊക്കെ ആണെങ്കിൽ ചിലവരുടെ സ്കിന്നിൽ ഓയിൽ സ്കിന്നിനാണെങ്കിൽ പാലൊട്ടും പറ്റത്തില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ബെസ്റ്റാണ്. ഏത് സ്കിൻ ടോണുകാർക്കും കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മുഖം മാത്രമല്ല ശരീരം മൊത്തം കളറൊക്കെ നമുക്ക് പാലിനെക്കാട്ടും ഇതുപോലെ സംഭവങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ കൈ കൊക്കിൽ ഒതുങ്ങുന്നതാണ് അല്ലേ. നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന എന്നും നമ്മൾ വീട്ടിൽ അരി വയ്ക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ പുട്ടുപൊടി അരിപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവാതിരിക്കുമോ അല്ലേ. അതൊക്കെ നമ്മളതുകൊണ്ട് ഇത് എല്ലാവർക്കും പറ്റുന്ന കേട്ടോ. അത് ആഴ്ചയിലൊരു 3 ദിവസം വെച്ച് ചെയ്യുക. അപ്പോൾ അതേ നമ്മുടെ പാക്ക് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കുറച്ച് എടുത്താലും മതി. പക്ഷേ നമ്മുടെ ബോഡി മൊത്തം തേക്കുമ്പോൾ നമുക്കിത് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടി വരും. അപ്പോൾ കാലിലൊക്കെ തേക്കണ സമയത്ത് ഇനിയിപ്പോൾ ഞാനിതിൽ ഇങ്ങനെ എടുത്ത ശേഷം നോക്കിക്കേ, ദേ ഇങ്ങനെ തേച്ച് കൊടുക്കണ്ട കേട്ടോ. ദേ ഞാനിപ്പോൾ ബോഡി വെക്കുന്നത് ഇങ്ങനെ കയ്യിലാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് കഴുത്തിൽ, കയ്യിൽ, കാലിൽ, മുഖത്തൊക്കെ തേക്കാം കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദേ ഇനി ഇത് ഒന്ന് കണ്ടോ, വേറെ ഒന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. ഇതൊരു നിങ്ങൾക്ക് നോക്കിക്കേ, രണ്ട് കൈയിൻ്റെ ഡിഫറൻസ് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതൊരു എന്താ പറയുക, 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, നമുക്ക് ഈ ഒരു കൈയിൻ്റെ ഈ ഒരു കളറും ദേ ഈ ഒരു കൈയിൻ്റെ കളറും നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും ആ ഒരു ചേഞ്ച് കണ്ടോ. പെട്ടെന്നുള്ളൊരു ഫെയർ നല്ലൊരു കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കുക. കാരണം പ്രത്യേകിച്ച് നമുക്കിതിൽ ഒരു വേറെ സംഭവങ്ങളും ചേർക്കുന്നത് ഇപ്പോൾ ഇത്രയും ബാക്കിയുണ്ട്. നമുക്കിത് ഫേസിൽ തേക്കാം, കഴുത്തിൽ തേക്കാം, കൈ മുട്ടോട്ട് താഴെ വരെ തേക്കാം, നമ്മളുടെ കഴുത്തിൻ്റെ പുറകിൽ, പ്രത്യേകിച്ച് വെയിലടിച്ചിട്ട് സ്കൂട്ടറിൽ പോകുന്ന ലേഡീസിന് അപ്പോൾ അവിടെ തേക്കാം നമുക്ക് കഴുത്തിൻ്റെ പുറകിൽ. പിന്നെ അതുപോലെ തന്നെ കാൽപാദത്തിലും കാൽമുട്ടിന് താഴെ ഇപ്പം എല്ലാ കുട്ടികളും മുട്ട് വരെയുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കാം. Thank you.